ഇന്ന് അത്തം. ഓണത്തിനൊരുക്കം കൂട്ടുന്ന മലയാളിയുടെ പൂത്തറയിൽ ആദ്യ കുടപ്പൂ വിരിഞ്ഞ നാൾ. തൃക്കാക്കരയപ്പനെ വന്ദിച്ച് തുമ്പപ്പൂവിട്ട കളങ്ങളിൽ ഇനിയുള്ള നാളുകൾ പൂക്കളുടെ വർണ്ണവിസ്മയമായിരിക്കും.
അത്തപ്പൂവും നുള്ളി തൃത്തപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നുഞ്ഞാലിലാടി തെന്നലെ വാ ഒന്നാനം കുന്നിലോടി വാ.
ചിനുങ്ങി ചിനുങ്ങി പെയ്യുന്ന ചിങ്ങപ്പുലരിയിലെ മഴയിൽ ചങ്ങാത്തം കൂടി പൂനുള്ളുന്ന കുട്ടികൾ. ഒരു കുട്ടയിൽ പൂ നിറഞ്ഞാൽ കുട്ട നിറയാത്തവരുടെ മുഖം വാടും. ചിലർ പിതുങ്ങി പിതുങ്ങി കരയും. അവിടെയും കിട്ടിയത് പങ്കുവെക്കുമ്പോൾ നിഷ്കളങ്ക മുഖങ്ങളിൽ നിറയുന്ന സന്തോഷം. ഒപ്പം പ്രായം മറന്നും പൂവേ പൊലി വിളിക്കുന്നവർ. അതാണ് ഓണക്കാലം. അതായിരുന്നു ഓണക്കാലം. സത്യത്തിൻ്റെ സാഹോദര്യത്തിൻ്റെ വസന്തകാലം. ഇവിടെ വീണ്ടും പൂക്കൾ വിരിഞ്ഞിരിക്കുന്നു. നുള്ളിയിടാൻ തികയില്ലെങ്കിലും പറിച്ചിടാൻ കുട്ടയില്ലെങ്കിലും അത്തപ്പൂക്കളം ഒരുങ്ങി. ഇനിയുള്ള നാളുകൾ ഇത് വിവിധ വർണ്ണങ്ങളാകും. സ്വദേശിയായാലും മറുനാടനായാലും പൂവുകൾക്കിനി പുണ്യകാലമാണ്.
അത്തപ്പൂവും നുള്ളി തൃത്തപ്പൂവും നുള്ളി തന്നാനം പാടി പൊന്നുഞ്ഞാലിലാടി.
ലിമേഷ് ചെറുവേഴ്ചയ്ക്കൊപ്പം കെ ശശീന്ദ്രൻ, reporter.